ഒരു തെളിവ് ഉദ്ധരിക്കാനുണ്ടോ എന്ന് ചോദിച്ചിട്ട് പിന്നെ നോക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, മുഴുവൻ ഇവർ കൊണ്ടുവന്ന തെളിവ് എന്താണെന്നറിയോ? മുഴുവൻ തെളിവും നേരത്തെ പറഞ്ഞ പോലെ വിഷയവുമായി എന്തെങ്കിലും ഒരു ബന്ധമുള്ളതാണോ? അശാറത്തിലൈഹി അശാറത്തിലൈഹി എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഈ ഇഷാറത്തോട് രക്ഷയില്ല. പിന്നെ നോക്കുമ്പോൾ നേരെ പിടിച്ചു സുലൈമാൻ അലൈഹിസ്സലാം.
ഞങ്ങൾ ആയത്തോതി ആയത്തോതിയില്ല എന്നിട്ട് മൂപ്പര് പറഞ്ഞപ്പോൾ ആയത്തോതിയില്ല. മൂപ്പറിന്റെ സംഭവം ഒന്ന് തോണ്ടിപ്പോയി. എന്നിട്ട് പറ ആയത്തോതിയിട്ടില്ല. പിന്നെ ഇത് ആയത്തല്ലേ? എന്നാ ഞങ്ങൾ ആയത്തൊന്നുകൂടി ഓതിത്തരണം നിങ്ങൾക്ക്. ഖാല യാ അയ്യുഹൽ മലഉ അയ്യുക്കും യഅ്തീനി ബിഅർശിഹാ ഖബ്ല അൻ യഅ്തൂനി മുസ്ലിമീൻ. ഇത് ആയത്തല്ലേ? ഇത് ആയത്തല്ലേ? സാധുക്കൾ ചിരിക്കുക, അവരെ വിചാരിച്ചത് ആയത്തല്ല എന്നാ. പാവങ്ങൾ, സൂറത്തിന്റെ മുന്നിൽ ആയത്താണത്.
നമുക്ക് മനസ്സിലായി. എന്നാലും മൂല്യാര് തോന്നുന്നത് എന്തിനാ നമ്മൾ ആലോചിച്ച് ചിരിച്ചത്? അത് ഇയാൾ എന്തിനാണ് ഈ ഉറക്കം എഴുതിയിട്ട് കൂർക്കം വലിക്കണത്? എന്തെങ്കിലും ഒരു ബന്ധം വേണ്ട. ഇത് കൂർക്കം വലി ഉറക്കം തമ്മിൽ ബന്ധമുണ്ട്, പക്ഷെ ഉറക്കം കഴിഞ്ഞിട്ട് മൂപ്പര് കൂർക്കം വലിക്കുക, എന്തെങ്കിലും ഒരു ബന്ധം വേണ്ടേ? അപ്പൊ അതോർത്തിട്ട് നമ്മൾ ചിരിച്ചത്. അപ്പൊ ഇയാൾ വിചാരിച്ച് ഈ ആയത്ത് ആയത്ത് ആയിരിക്കൂ ആയിരിക്കൂല എന്ന് വിചാരിച്ച് നമ്മൾ ചിരിച്ചതാണ് ഈ സാധു വിചാരിക്കുന്നത്, കരുതുന്നത്. കേട്ടോളൂ.
പാവങ്ങൾ, സൂറത്തിന്റെ മുന്നിൽ ആയത്താണത്. ഇത് ആയത്താണ്. അവരിപ്പോ മൗലവിനെ തക്രീരുന്ന ആൾക്കാരല്ലേ, മൗലവി പറഞ്ഞ ആയത്തോതിയിട്ടില്ല. അപ്പൊ ഇവർ വെച്ചത് ആയത്തല്ല. പാവങ്ങൾ, നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല, നിങ്ങൾ നല്ലവരാണ്. നിങ്ങൾക്ക് അല്ലാഹു തആല ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അറിയാതെ പെട്ടുപോയവരല്ലേ. ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ പഴയ പറഞ്ഞ തെളിവുകളൊക്കെ അവിടെ നിൽക്കുന്നു. നർജു ബറക്കത്തഹു ലിസ്ബിയാനിനാ. പുണ്യനബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തേടിയത് ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾ ചോദിച്ചു ഹനീഫ് മൗലവിയുടെ വേർപ്പ് കൊണ്ട്, നസറുദ്ദീൻ മൗലവി വേർപ്പ് കൊണ്ട് ബർക്കത്തെടുക്കോ? മിണ്ടിയില്ല. ഞങ്ങളെ ആൻസർ ക്ലോസ് ചെയ്യാലോ, ചോദ്യത്തിന് ഉത്തരം പറയണ്ട, ഞങ്ങൾ പറഞ്ഞ ആൻസറിനെ ക്ലോസ് ചെയ്യാലോ, കഴിയുന്നില്ല നിങ്ങൾക്ക്. രണ്ട്, ഞങ്ങൾ പറഞ്ഞു ഹാദിഹി ജുബ്ബത്തു റസൂലില്ലാ. ഞങ്ങൾ ചോദിച്ചു, എ പി അബ്ദുൽ ഖാദർ മൗലവി മരണപ്പെട്ടു പോയി, എ പി അബ്ദുൽ ഖാദർ മൗലവിയുടെ കുപ്പായം കൊണ്ട് ബർക്കത്തെടുക്കാൻ നസറുദ്ദീൻ മൗലവി തയ്യാറുണ്ടോ? വേണ്ട, ഞങ്ങളെ നാട്ടുകാരനോടുണ്ട്, ഞങ്ങളെ നാട്ടുകാരനെ കുറച്ച് പ്രായം ചെന്ന ആളാണ്, മൂപ്പരുണ്ടായാലും മതി. ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? ആ കൂട്ടത്തിൽ പ്രായമുള്ളവരായാലും ഇല്ലാത്തവരായാലും ആർക്കെങ്കിലും എ പി അബ്ദുൽ ഖാദർ മൗലവിയുടെ ആ ഷർട്ട് കൊണ്ടൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് ഹാദിഹി ജുബ്ബത്ത് എ പി അബ്ദുൽ ഖാദർ മൗലവി എന്ന് പറഞ്ഞ് കുടിക്കുങ്ങള്. അവിടെയാണ് ഞങ്ങളെ വിഷയം കിടക്കുന്നത്. മിണ്ടിയില്ല. മറ്റൊന്ന് പുണ്യ നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയേ അസ്അലുക, അങ്ങയോട് ചോദിക്കുന്നു നബിയേ, അങ്ങയോട് ചോദിക്കുന്നു നബിയേ, അന്തജ്അലനി അന്തജ്അലനി, അങ്ങനെ ആക്കൽനെ, മിമ്മൻ ഒരുത്തരിലാക്കറിനെ, എങ്ങത്തൊരുത്തർ അങ്ങ് ഷഫാഅത്ത് ചെയ്യുന്ന ആളുകളിൽ എന്തേ ഞങ്ങൾ അതിന് മുണ്ടാത്തത്?
ഫേസ്ബുക്കിന്റെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ ഫീലിംഗ് മാണ്ടിയില്ലേനി എന്നുള്ളിടത്തിൽ എത്തിണിപ്പോ. എന്താ ഇപ്പൊ തെളിവ് പറഞ്ഞത്? ആയത്തിതാ തെളിവ്. എന്താ? അയ്യുക്കും എന്തിന് തെളിവ്? അദൃശ്യവും അഭൗതികവുമായ മാർഗത്തിൽ മഹാന്മാരിൽ നിന്ന് ഗുണം പ്രതീക്ഷിക്കുന്നത്. ഇഫ്രീത്ത മഹാൻ, ഇഫ്രീത്ത മഹാൻ ഈ ആരോടാ ചോദിച്ചത്? എന്താണ് സഹോദരന്മാരെ? ഫൽ ഇഫ്രീതു മിനർ റിജാലിൽ ഖബീസ്, ഫൽ ഇഫ്രീതു മിനർ റിജാലിൽ ഖബീസ്. എന്തിനാ തെളിവ്? എന്തിനാ തെളിവ്? മഹാന്മാരിൽ നിന്ന് ഗുണം പ്രതീക്ഷിക്കുന്നതിന്. എവിടെ എത്തിക്കൂട്ടരങ്ങളത്? ഒന്ന്. രണ്ടാമത്തേത് ഇത് സഹായം തേടലാണോ? ഫതഹദ്ദാഹും അവ്വല. റാസിയ ഞാൻ വായിച്ചത് സുലൈമാൻ നബി വെല്ലുവിളിച്ചു. നിങ്ങൾ മൊയ്തീൻ ശേഖനെ വെല്ലുവിളിക്കല. എന്തിനാ മമ്പറത്തേക്ക് പോന്നേ? ഞാൻ മമ്പറത്തെ തങ്ങളൊന്ന് വെല്ലുവിളിക്കാൻ പോവാ, മോന് നാളെ പത്താം ക്ലാസ്സിലെ പരീക്ഷ അല്ലേ? ഇവിടെ സുലൈമാൻ നബി സാധാ ഞാൻ ആദ്യം പറ പറഞ്ഞ് പറയിപ്പിക്കാൻ, ഞാൻ മര്യാദക്ക് അവർക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ പറഞ്ഞത്. ഇത് ഞങ്ങൾ നമ്മൾ നിങ്ങൾ തമ്മിലുള്ള തർക്കമല്ല. ഇവിടെ സഹായാർത്ഥന എന്ന് നിങ്ങൾ എഴുതി, പ്രാർത്ഥന എന്ന് ഞങ്ങൾ എഴുതി, അതല്ല ഇവിടെ വിഷയം. സുലൈമാൻ നബി ചെയ്തത് അതാ. പിന്നെ അപ്പൊ ആയത്തോതി എന്താ? കള്ളുകുടിക്കാൻ പാടില്ല. എന്താ തെളിവ്? മുദ്ഹാമ്മത്താൻ. അപ്പൊ മറ്റോ പറഞ്ഞു, മൊയിലരാ ഇത് ആയത്തോ നിങ്ങൾ കള്ളു കുടിക്കാൻ പാടില്ല എന്നുള്ളതിന് മുദ്ഹാമ്മത്താൻ. അപ്പൊ മറ്റോ പറഞ്ഞു, നിങ്ങൾ ആ കള്ളു കുടിക്കാൻ പാടില്ല, ഏ ഞാൻ ആയത്തോതിയില്ലേ?
നിങ്ങൾ മനസ്സിലാക്കണം, ഈ കോലത്തിലാണ് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അസാധാരണ രൂപത്തിൽ എന്തെടുത്തു? സഹായം പ്രതീക്ഷിച്ചതാണ്. അഭൗതികമായ നിലക്ക് സഹായം പ്രതീക്ഷിച്ചാണ്. അയ്യുക്കും യഅ്തീനി ബി അർഷിഹ, മഹാന്മാരിൽ നിന്നേ അതാ അപ്പം തന്നെ കൊടുത്തത്. ഇത് ചോദിച്ചതാണെങ്കിൽ, അതങ്ങനെ പ്രതീക്ഷിച്ചതാണെങ്കിൽ ആരോടാണോ ചോദിച്ച്? ആരിക്കണ സദസ്സിനോടാ ചോദിച്ച്? ഇഫ്രീത്തിരിക്കണ സദസ്സിനോട്. ഇഫ്രീത്താരാ? ഷെയ്ത്താനാണ്. അവ ഷെയ്ത്താനിൽ നിന്ന് എന്തെടുക്കുക? ഈ ഗുണം പ്രതീക്ഷിക്കാര്? സുലൈമാൻ നബി അലൈഹി സ്വലാമെ. നിങ്ങളുടെ വാദം ശരിയാണെങ്കിൽ ശൈത്താനിൽ നിന്ന് പ്രതീക്ഷിക്കാലോ, അഭൗതികമായ നിലക്ക്. അതുപോലെ തന്നെ ഗുണം പ്രതീക്ഷിക്കുന്ന ഒരാളായി ഒരു മഹാനായി പിശാചിനെ, ഇഫ്രീത്തിനെ കൊണ്ടുവന്ന് വെക്കാലോ. ആ ചോദ്യം കുറുക്കിക്കൊണ്ടു. മാത്രല്ല, അവിടെ സഹായം പ്രതീക്ഷിച്ചതാണോ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം? അല്ല. ഇസ്തിഗാസ നടത്തിയതാണോ സുലൈമാൻ നബി അലൈഹിസ്സലാം? അല്ല. ഇസ്തിഗാസ നടത്തിയതല്ല, അതുപോലെ തന്നെ സഹായം തേടിയതല്ല, ഗുണം പ്രതീക്ഷിച്ചതല്ല. നേരെ മറിച്ച് ഫതഹദ്ദാഹും അവ്വലൻ, അവരെ വെല്ലുവിളിക്കുകയാണ്. എങ്ങനെ, എന്തിനാ വെല്ലുവിളിച്ചത്? റാസി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ വളരെ കൃത്യമായി പറഞ്ഞു, അറാദ സുലൈമാനു അലൈഹിസ്സലാം ഇൽഹാറ മുഅ്ജിസ. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരു മുഅ്ജിസത്ത് പ്രകടിപ്പിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ ഫതഹദ്ദാഹും അവ്വല, ആദ്യം ഇഫ്രീത്ത് അടങ്ങുന്ന, മല്ലന്മാരടങ്ങുന്ന, ജിന്നുകളിൽ പ്രമുഖന്മാരടങ്ങുന്ന ആളുകളെ ഒന്ന് വെല്ലുവിളിച്ചു.
അവരതിന് അശക്തരാണെന്ന് അവരെ ബോധ്യപ്പെടുത്തി. മാക്സിമം ഇഫ്രീത്ത് പറഞ്ഞത് എന്താണ്? ഞാൻ കബല അയ്യർത്തദ്ദ, പിന്നെ അങ്ങ് അങ്ങ് നിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് നീങ്ങുന്നതിനിടയിൽ മണിക്കൂറുകൾക്കുള്ളിൽ ഞാൻ കൊണ്ടുവന്ന് തരാം. അതാണ് ഇഫ്രീത്ത് പറഞ്ഞത്. മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം പറഞ്ഞതോ അല്ല, ഇമ വെട്ടുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുവരാം, ഇമ വെട്ടുന്നതിന് മുമ്പ്, കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ എത്തിക്കാം. ഇതാ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം പറഞ്ഞത്. വേറെ ചില വ്യാഖ്യാനം നൽകിയവർ പറഞ്ഞു, മുഫസ്സിറുകൾ പറഞ്ഞു, അത് ആസിഫ് ഇബ്നു ബർഖിയയാണ് പറഞ്ഞത്. അതിന് റാസി ഇമാം അഞ്ച് ന്യായം പറഞ്ഞ് ഖണ്ഡിക്കുന്നുണ്ട്. അതാ ഇവിടെ ഉദ്ധരിച്ചത്. അഞ്ചു ന്യായം പറഞ്ഞുകൊണ്ട് ഫഖ്റുദ്ദീൻ റാസി ആ വാദത്തെ ഗണ്ണിക്കുന്നുണ്ട്. ആയിക്കോട്ടെ, അത് ഗണ്ണിക്കണ്ട. നേരെ മറിച്ച് ആസിഫ് ഇബ്നു ബർഖിയ അദ്ദേഹം അദ്ദേഹമാണ് മറുപടി പറഞ്ഞത് എന്ന് വന്നാലും ഇവിടെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചോദ്യം ഇസ്തിഗാഥയാകുമോ? ആകുകയില്ല. കാരണം ആസിഫ് ഇബ്നു ബർഖിയെ പറ്റി ഇവിടെ വായിച്ചെന്നെ വലിയാണെന്നാണ്. ഒരു വലിയ നബിയുടെ കീഴെയാവുള്ളൂ. നബിയുടെ കീഴെയാകുമ്പോൾ ഇസ്തിഗാഥയല്ല അവിടെ. നേരെ മറിച്ച് അവിടെ തന്റെ കീഴുള്ളവരോട് ചോദിക്കുന്നതിന് അമ്ര്, കൽപ്പന എന്നാണ് പറയുക. രാജകൽപ്പനയാണ്, രാജാവിന്റെ കൽപ്പനയാണ്. ആസിഫ് ബിൻ ബർഖിയയാകട്ടെ ഇസ്മുല്ലാഹിൽ ആലം അറിയുന്ന ആളാണ്. അദ്ദേഹം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ് അവിടെ ചെയ്തത് എന്നാണ് അതിന്റെ വ്യാഖ്യാനം. ഏത് നിലക്കായിരുന്നാലും ഈ വാദത്തിന് തെളിവായി ഇത് ഉദ്ധരിക്കുവാൻ കഴിയാതെ തൽക്കാലം ഞാൻ ആയത്തോതി ആയത്തോതി എന്ന് പറഞ്ഞു പോവാണ് ഇവിടെ ചെയ്തത്. അതുകൊണ്ടാണ് മുതുഹാമ്മത്താൻ എന്ന് ഓതിയത്. കാരണം വെച്ചാൽ കള്ളു കുടിക്കാൻ തെളിവിക്കും മുതുഹാമ്മത്താൻ. എന്ത് ബന്ധമാണ് ഈ ഓതിയ ആയത്തും അതും തമ്മിലുള്ളത്, വിഷയവും തമ്മിലുള്ളത്? ഒരു ബന്ധമില്ല. ഇതാണിപ്പോൾ വാദപ്രതിവാദത്തിന്റെ കോലം. അത് ബോധ്യപ്പെടുത്തി കൊടുത്തു. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹവുമായി ബന്ധപ്പെട്ടത് ഈ വിഷയത്തിനോ വാദത്തിനോ തെളിവായി കൊണ്ടുവരാൻ സാധ്യമല്ല.